എന്നാലും വിജയിപ്പിച്ച് തരാം, പോരെ നിന്നെ.
നമ്മുടെ കാലാവസ്ഥ നോക്കിയേ.
ആ
മലക്കളിച്ച് പോയി രണ്ടാമത് പോവുക കാലത്ത് അപ്പം ഉദിച്ചു. അപ്പം എനിക്കറിയാം ഇന്നെന്തായാലും നമ്മുടെ പരിപാടിക്ക് അങ്ങനെ മോശമൊന്നാവില്ല.
എത്ര വയസ്സേ? കുടുംബ പരദേവത ഉണ്ടോ? ഞാൻ അന്നും ചോദിച്ചതാ.
കുടുംബത്തിലെ ക്ഷേത്രങ്ങളോ എന്തെങ്കിലും പുണ്യസ്ഥലങ്ങളോ?
ഉണ്ണിസന്താനത്തിന്റെ പിതാവിന്റെ ഭാഗത്ത് ചോദിച്ചാൽ മതി, മാതാവിന്റെ പറ്റില്ല. പിതാവിന്റെ സ്ഥാനത്തായിട്ട് നാലാം മേടത്ത്
ഞങ്ങള് ബന്ധം
ബന്ധം വേർപെട്ടാലും സ്ഥാനം പോവില്ല.
അല്ല, അവിടെ അല്ല, അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും അല്ല,
അതെനിക്ക് മനസ്സിലായിരുന്നു. മനസ്സിലായില്ല നീ?
അത് എവിടെയാണെന്ന്
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ താലിച്ചേട്ടല്ലേ പൊട്ടിച്ചുള്ളൂ, അതിൽ നിന്നുള്ള വിത്തല്ലത്. അപ്പൊ ഇതിലേക്കല്ല ആ പരദേവതയ്ക്ക് ഇതിനല്ല സ്ഥാനം വരുള്ളൂ, നിനക്ക് സ്ഥാനം വരില്ല. നീ ബന്ധം ഒഴിവാക്കി, അതിന് ഞാൻ തെറ്റ് പറഞ്ഞില്ല. ഇത് ഞാൻ അന്നും ചോദിച്ചതാ, കുടുംബ പരദേവത ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങള് അതിലൊന്നും കൂടിക്കാഴ്ചയില്ലാന്ന്. അപ്പൊ നീ ആ പരദേവതേനെ സങ്കല്പിച്ച് ആ ദേശത്തെ ഏതെങ്കിലും ഒരു മൂർത്തിക്ക് ഒരു ദീപം കൊടുത്താൽ പോരെ? ആ, അവിടെ ആ ദേശത്തൊരു നാഗസങ്കല്പമുള്ള ആലയുണ്ടാ ഉണ്ണിയുള്ള ദേശത്ത്?
വൈക്കാണല്ലോ അത്.
ഉണ്ണിയുള്ള ദേശത്തുണ്ട് ഒന്ന്. ഇപ്പൊ തന്നെ ആ അവിടെ ഒരു പാലന്നൂറ് കൂടി കർമ്മം കൊടുത്തേക്കാം.
ആ ഉണ്ട്.
അച്ഛൻ്റെ ആലയത്തിലും മുടപ്പുറന്നുള്ള കാളിയിലെ ആസ്ഥാനത്തും പോയിട്ട് ഉണ്ണിയുടെ പേരിൽ എന്തെങ്കിലും ഇഷ്ടമായിട്ട് അവർക്ക് എന്താ ഇഷ്ടം അത് പ്രവർത്തിക്കാം. മനസ്സിലാവണ്ട, ഞാൻ വഴി ഉണ്ടാക്കി തരാം. അത് തന്നെയായിരുന്നു തടസ്സം. ഞാൻ അന്നും ചോദിച്ചതാ, ഉണ്ണി വന്നപ്പോഴും ചോദിച്ചതാ. മനസ്സിലായില്ല? ഇപ്പൊ അത് തീർപ്പ് പൊക്കോ, ഞാൻ തന്നേക്കാം. നിന്റെ സമയം നല്ലാണ്. നിന്റെ നാലാമിടത്തെ പരദേവത വന്ന് കാണിച്ചു.
കാര്യങ്ങൾ ഒരുവിധമൊക്കെ ശരിയായിട്ടുണ്ട്.
ആ
അതിൽ നിന്നൊക്കെ ആ സ്ത്രീയിൽ നിന്നൊക്കെ വിട്ടു ഒരു നല്ലൊരു അറബിയുടെ അടുത്ത് ചെന്ന് പെട്ടിട്ട്
ആ ആ കർമ്മ സ്ഥാനത്ത് ഞാൻ കൊണ്ടുവന്ന് കുറ്റിയടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് മീതിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം. ഉണ്ണി ആവലാതിപ്പെടണ്ട,
കിട്ടാനുള്ള പൈസ കിട്ടണം എനിക്ക്. മറ്റേ ആദ്യം നിന്ന അറബിയുടെ അടുത്തുനിന്നും ഇപ്പൊ ജോലി കൊടുത്തിട്ട് ഷെയറായി നടത്തിയിട്ട് അവരുടെ നിന്ന് ഏകദേശം ഒരു 9.5 ലക്ഷത്തോളം കിട്ടാനുണ്ട്.
അത് ഞാൻ വാങ്ങിച്ചു തരാം. ഉണ്ണിയോട് അങ്ങോട്ട് ചോദിച്ചെന്ന് തിക്കുണ്ടാക്കണ്ടെന്ന് പറയാ.
പറയാ
എന്നുവെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ ഒന്ന് ഇരിപ്പിടം മുറിക്കട്ടെ കേട്ടോ. ഉണ്ണി ആവലാതിപ്പെടണ്ട, ഞാൻ തീർപ്പാക്കി തരാം.
വിസ അടിച്ച് കിട്ടണം. നല്ല അറബിയാണെന്ന് പറഞ്ഞു.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞേ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ ഇന്ന സമയമാകുമ്പോഴേക്കും ആ ഉണ്ണി സന്താനത്തിന് ആ മേടപ്പുലരി കഴിഞ്ഞ് ഇടവ മാസം ഇത്ര സമയമാകുമ്പോഴേക്കും നിന്റെ ഉണ്ണിനെ വേറെ ഇല്ലത്ത് ഞാൻ പറിച്ച് നട്ടു തരാം.
പോവാ എത്തിച്ച് തന്നിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ തീർപ്പാക്കി. ആ ഉണ്ണി വരട്ടെ, അല്ലാണ്ട് പ്രവർത്തിക്കാൻ പറ്റില്ല.
വരിക
മനസ്സിലായില്ല? പൊക്കോ.
പിന്നെ അനിയത്തിയുടെ മോന് ജോലി ശരിയായി വിസ
ഇതൊക്കെ ശരിയായില്ലേ? സന്തോഷല്ലേ? ആ ഉണ്ണിയോട് ആദ്യത്തെ 30 വെള്ളിലേക്ക് കുറച്ച് വിഹിതം എനിക്ക് തരണമെന്ന് പറയാം.
തരാൻ പറയാം.
അടുത്താൾ വാ വാ.
ഞാനതുപോലെ പ്രവർത്തിച്ച് പൊക്കോ, ഞാനുണ്ട് പോരെ? പൊക്കോ.
ഇപ്പം അവിടെ രണ്ടാമത് വന്നിട്ടുണ്ട്, ഇരുത്തണം.
ആ ആ
അതിന് സാമ്പത്തികമായിട്ടില്ല, അതിനൊരു വഴി ഉണ്ടാവണം.
ഉണ്ണി മാത്രമായിട്ട് നടക്കൂ.
തന്നെ ചെയ്തോളോ.
എൻ്റെ മകനുണ്ട്, പിന്നെ ചേട്ടൻ്റെ മകനുണ്ട്.
ആ പിന്നെ ആരെങ്കിലും ഉണ്ടാ? ആ എല്ലാവരെയും കുട്ടിക്കൊരുക്കി തരാം ഞാൻ, മതിയാ?
മതി, എനിക്കത് നടക്കാനായിട്ട് വഴി ഉണ്ടാക്കി തരണം.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞിട്ടല്ല പൊളിച്ചു കൊണ്ട് കളഞ്ഞ്.
അല്ല അല്ല, അത് ശരി, തെറ്റ് പറ്റിപ്പോയി.
എന്നിട്ട് ഉണ്ണികളെ ഞാൻ പൊളിച്ചു കളഞ്ഞില്ല.
ഇല്ല
ഒരു ഉണ്ണിനെ ഞാൻ തക്കോട്ട് വച്ചില്ല, വച്ചാ എന്റെ ശീലം അങ്ങനത്തെ അല്ല.
ഇല്ല, പറ്റില്ല.
ആ അപ്പൊ ഞാനിത് പടിപടിയാക്കി തരാം, മനസ്സിലായി? എല്ലാ ഉണ്ണി സന്താനങ്ങളെ കൂട്ടി യോജിപ്പിച്ച് ഉണ്ണി സന്താനം മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് പോരാവുന്നതും എനിക്ക് ഒരു ചെറിയൊരു മുല്ലത്തറയിൽ മഴ നനയാതെ കണ്ട് ഇരിക്കാവുന്ന ഒരു ഉടമ്പടിയിലേക്ക് ഞാൻ എത്തിച്ചു തരാം.
കുറച്ച് 5-6 പേരുണ്ട്. അപ്പം ഒരു കൊട്ടലായിട്ട്.
അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ, മനസ്സിലായില്ല?
ആ ഉവ്വ ഉവ്വ, ശരി.
പൊക്കോ.
വാ വാ വാ, അടുത്താൾ ഇരുന്നേ.
സ്ഥാപനം കിട്ടാൻ വെച്ചിട്ടുണ്ട്. സ്ഥാപനം കിട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവുമെന്ന്
കിട്ടിയാ നിനക്ക്?
കിട്ടാൻ മേടിച്ചാൽ അത് ചോദിച്ചാൽ കിട്ടും. സ്ഥാപനം
ഞാൻ ചോദിച്ചതിനല്ല നീ ഉത്തരം പറഞ്ഞ.
സ്വാമികൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്ഥാപനം വേണമെന്ന് പറഞ്ഞു. സ്വാമി ചേട്ടൻ പരിഹാരമായിട്ട് വേണമെന്ന് പറഞ്ഞു. 5 തരാം,
ഞാൻ ചോദിച്ചത് നിനക്ക് കിട്ടിയോന്നാ ചോദിച്ചുള്ളൂ.
അത് കിട്ടും, പക്ഷെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടിക്ക് അത്
കിട്ടിയോ കിട്ടിയില്ല, ആ ഒരു ചോദ്യത്തിന് ഉത്തരം പറ.
കിട്ടില്ല, അത് എടുക്കണോ? അത് കിട്ടിയിട്ടില്ല, അത് മേടിക്കാനാണ് സ്വാമി അത് റെഡി ആയിട്ട്
റെഡി ആയിട്ട് വാങ്ങിച്ചാൽ
ഞാൻ ചോദിച്ചത് എന്താ നിന്നോട്?
വാങ്ങിക്കാം. ആ ഇല്ല, കിട്ടിയിട്ടില്ല.
അത് കിട്ടിയോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. നീ അത് എടുക്ക്.
എടുക്കാം.
ഞാൻ കാണിച്ചെന്നല്ലേ നീ അത് എടുക്കാൻ.
കച്ചവടം
ഇപ്പൊ കണ്ട കൂടെ നിന്ന് കുഴി തോണ്ടുന്ന ഉണ്ണികളാ, നിനക്കത് കിട്ടിയോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ഇല്ല,
ഞാനത് നിന്റെ കൈക്കൊമ്പിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. നീ അത് കിട്ടിയിട്ട് വാ, മീതി ഞാൻ പറയാം. അതല്ലേ ശരി? ഞാൻ പറഞ്ഞിട്ട് നീ അവിടെ ചെല്ലുമ്പോ ആ ഉണ്ണി വേറെ ഉണ്ണിക്ക് കൊടുത്താലോ? നീ അത് കിട്ടിയിട്ട് വരാം, ഞാനത് കണ്ടുവച്ചിട്ട് നീ പോയത് എടുത്തോ. കിട്ടിയിട്ട് വാ, മീതി കാര്യം ഞാൻ പറഞ്ഞുതരാം. നീ അവിടെ എന്ത് തുടങ്ങിയാലും നിനക്ക് വെള്ളിക്ക് ബാക്കി ഉണ്ടാക്കിയല്ലേ വേണ്ടോ? അതെന്റെ കളിയാ. അത് കിട്ടാൻ കൊണ്ടുവന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. ആ വരമ്പത്ത് കൊണ്ടുവന്ന് ഞാൻ എൻ്റെ മാടിനെ കുറ്റിയടിച്ചിട്ടുണ്ട്. ആ നീ മീതുള്ള ചെയ്യും, മീതുള്ള ഞാൻ ചെയ്തുതരാം. നീ അത് വാങ്ങിച്ചിട്ട് അടുത്ത കർമ്മത്തിന് വരുമ്പോ വാ. പൊക്കോ, ഞാനല്ല പറഞ്ഞേ. ആ ഉണ്ണി എൻ്റെ ആളാ, ഉണ്ണി എൻ്റെ ആളാ. അപ്പൊ രണ്ടുപേരും എന്നെ അങ്ങടും ഇങ്ങടും പിടിച്ചു വലിക്കുന്നതാ. കുഴപ്പമില്ല, പറഞ്ഞ തീയതിക്ക് തെറ്റില്ല. ഈ അടവ് മാസം തീരുന്നതിന് മുമ്പ് എന്നോട് എൻ്റെ തിരുമുമ്പിൽ സത്യം പറഞ്ഞിട്ടുണ്ടാവും ഉണ്ണി, കുറച്ച് ഉണ്ണികളെ ആറ് കടത്തി കൊടുക്കാന്ന്, അത് വിട്ടു പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഉണ്ണിയുടെ ഇല്ലത്തെ എന്നോട് പറഞ്ഞ വാക്കാ, അവസാന വാക്കാ.
അത് എന്നോട് തിരുമുമ്പിൽ സത്യം ചെയ്താൽ ഉണ്ണിക്കറിയാം എങ്ങനെയാണ്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അത് ചെയ്യേണ്ട ഘട്ടം എൻ്റെ ആട്ടക്കാരൻ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് ഉണ്ണി ആ ഉണ്ണിയുടെ ആലയത്തിൽ ഉണ്ണി തന്ന രൂപത്തിന്റെ തിരുമുമ്പിൽ, ഉണ്ണി തന്ന ആലയത്തിന്റെ തിരുമുമ്പിൽ, എൻ്റെ തിരുമുമ്പിൽ വന്ന് കഴിഞ്ഞിട്ട് ഓരോരോ ഉണ്ണികളുടെ പേരും പറഞ്ഞ് സത്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഇടവ മാസം തീരുന്നതിന് മുമ്പ് ചില ഉണ്ണികളൊക്കെ ആറ് കടത്തി പറഞ്ഞ സ്ഥലത്തെത്തിക്കാന്ന്. ആ വാക്ക് എന്നോട് പറഞ്ഞ വാക്ക്, അത് തെറ്റിച്ചു കഴിഞ്ഞാൽ ഉണ്ണിക്കറിയാം. ഓക്കെ,
തൃശ്ശൂർ മണ്ണപ്പുറത്താണ്.
ഉണ്ണിയുടെ കൂടെ നിന്ന ആൾക്കാർ ഇപ്പൊ ഉണ്ടാ? ഉണ്ണിയുടെ കൂടെ ആരെങ്കിലായിട്ട് തർക്കട്ടായ?
ആർക്കും വഴക്ക് കൂടാറില്ല, ആർക്കും വഴക്ക് കൂടാറില്ല.
ഞാൻ വഴക്ക് കൂടിയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഉണ്ണിയുടെ കൂടെ നിന്ന് ഉണ്ണികൾ ഇപ്പൊ ഇല്ല, അവര് വേറെ പോയി തുടങ്ങിയിട്ടുണ്ടാ?
ഇല്ല ഇല്ല,
അതൊരു വശം ചോദിച്ചു.
പണിക്കാർ കൂടെ ഉണ്ട്, പണിക്കാർ കൂടെ.
ആ അല്ല, ഇതിന് മുമ്പുള്ള കണക്ക് ചോദിച്ചിട്ടുള്ളൂ. ഉണ്ണിയുടെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണിയെ പുണർന്ന നക്ഷത്രം.
ഉണർന്ന
ഭവനത്തിന് വല്ല കണക്കിൽ പഴവുണ്ടാ?
ഞാൻ വാസ്തു നോക്കി പറഞ്ഞ് തീർത്തായിരുന്നു. വാസ്തു നോക്കി
ഇന്ന് അങ്ങനെ കുറ്റി ഒടിച്ച ഒരു ഉണ്ണിയല്ലേ ഇവിടെ വന്ന് ചിത്രം കൊണ്ട്?
എനിക്കതാ അതിൽ തെറ്റുണ്ടെന്ന് പറ്റണമെന്നറിയില്ല, തെറ്റുണ്ടോന്നറിയില്ല.
അല്ല, ഞാൻ ചോദിച്ച 10 വെള്ളി അടയ്ക്കണമെന്ന് വെച്ചാൽ 15 വെള്ളിക്ക് ഉണ്ണിക്ക് ചെലവുണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിട്ടാ.
ആ
ആ ആ 3 കിടപ്പ് മുറിയാ.
താഴെ രണ്ടെണ്ണം മുകളിൽ രണ്ടെണ്ണം.
ആ അന്നം പാചകം ആ സ്ഥാനത്ത് വല്ല പൊട്ടലുണ്ടാ?
അടുക്കളയുടെ വശത്ത് ഭിത്തിക്ക് വല്ല ചിന്നലോ പൊട്ടലുണ്ടോ?
ഇല്ല
ഒന്ന് നോക്കൂ. ഈ സ്ഥാനം കൊണ്ട് തരിപ്പ് വേവലാതി ആർക്കാ? ഭവനത്തിൽ ആരെങ്കിലും വീണിട്ടുണ്ടാ?
ഇല്ല
ഭവനത്തിൽ ആരെങ്കിലും വീണിട്ടുണ്ടോന്ന്?
ഭാര്യ പിള്ളേരാരെങ്കിലും വീട്ടിൽ കാര്യമായിട്ട് വീണിട്ടുണ്ടോ?
ഇല്ലല്ലോ,
അന്നം പാചകം ചോദിച്ചാൽ കേടുവരണ്ട?
ഇല്ല.
ഇതിനൊന്നും മറുപടി ശരിയല്ലല്ലോ. അതായിക്കോട്ടെ, ഇപ്പൊ ഒരു അണ്ടക്കോളായിട്ടില്ല വെച്ച ഭവനം. ഇപ്പൊ എന്തെന്നാ പറഞ്ഞ്? അവിടെ ഇന്ന ഭാഗങ്ങൾ തിരിച്ച് ഇന്ന ഭാഗത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഭംഗിയാവും. ശരീരസുഖമില്ല, എത്ര ഗുണമെന്ന് വെച്ചാലും നിൽക്കണില്ല. രണ്ടുണ്ണിയും വെള്ളിക്ക് പോണതാ. 30 നാൾ കൂടുമ്പോ എണ്ണി വാങ്ങുന്ന ഒരു ഉണ്ണിയുണ്ട്, അത് കൂടാണ്ട് വാഹനം പ്രവർത്തിക്കുന്ന ഒരു ഉണ്ണിയുണ്ട്. അണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന ശരീരസുഖമില്ല, മനസുഖമില്ല, കലഹം. അത് കൂടാണ്ട് 10 വെള്ളി കഴിച്ച 15 വെള്ളിക്ക് കഷ്ടനഷ്ട. ഇപ്പൊ നല്ല തച്ചനെ കാണിച്ചു കൊടുത്ത തച്ചൻ വന്ന് അളന്ന് നോക്കിയപ്പോ രണ്ടേ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് അതിര് മാറ്റി വെക്കുക, ഒന്ന് ആ കയറി ചെല്ലുന്ന മുടിയറയിൽ ഒരു ഭാഗം തിരിച്ച് വയ്ക്കുക. അതുണ്ടായിരുന്നതാ, മനസ്സിലായി? മൊത്തമായിട്ട് എടുത്തപ്പോഴേ അവിടെ ഇടഭിത്തി വേണ്ടാന്നും പറഞ്ഞായിട്ട് മാറ്റിയതാ. ഇപ്പൊ എന്തുണ്ടായി? സൗകര്യങ്ങൾക്ക് ഇടഭിത്തി മാറ്റി കഴിഞ്ഞാൽ ചില സ്ഥലത്ത് ഉണ്ണിയോട് ഞാൻ പറയേണ്ട കാര്യമില്ല. എൻ്റെ ഇതുപോലെ ആലയം വെട്ടി പണിയുന്ന നല്ല തച്ചനെ കൊണ്ടുവന്ന് ഉണ്ണിയുടെ കണക്കൊന്ന് തീർത്തിട്ട് വന്ന് എന്നിട്ട് നമുക്ക് കഥ പറയാം. അതല്ല നല്ലത്.
അതല്ല നല്ലതെന്ന്. 10 വെള്ളി നക്ഷത്രം വ്യാഴം 11-ലും ബലവാനായിട്ട് നിൽക്കണ കാര്യം. 10 പേർക്ക് വെള്ളി കൊടുത്ത് ബലവീര്യം ചെയ്യിക്കേണ്ട ഉണ്ണി ആ വെള്ളി കൊണ്ടുവന്നിട്ട് ഭവനത്തിന് ഉപകാരപ്പെടലേ. അപ്പൊ അതിന് എന്തെങ്കിലും കാര്യം ഉണ്ടാവണ്ടേ? ഇതൊന്ന് നോക്കിയിട്ട് പോ, എന്നിട്ട് നമുക്ക് കഥ പറയാം. അത് തുടർന്ന് ചെയ്തു കൊണ്ടുപോകും.
ഈ കാലൊക്കെ ഇപ്പൊ ഭയങ്കര വേദനയാണ്.
അല്ല, അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതല്ല, അച്ഛൻ്റെ ആലയത്തിൽ നീരാട്ട് കഴിഞ്ഞാൽ നീര് കൊണ്ടുവന്ന് ഇട്ടോളാൻ പറഞ്ഞ് നിന്റെ നേത്രത്തിന്റെ ആ തകരാറ് പകുതിക്ക് മേലെയാക്കി ഞാൻ തന്നിട്ടുണ്ട്. ഇനി ആ പകുതിക്ക് മേലെയല്ല, ഇനി മുഴുവനാക്കി തരും. പോരെ? ഞാൻ പൂർണ്ണമായിട്ടുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞു.